നിവിൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അനുവിനെ വിളിക്കുന്നൊരു പേരാണ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം അനുവിന് ഇവിടെ എന്ത് നെറുകെട്ട ഡീലിനും ഓക്കെയാണ്. അതിപ്പോൾ അപവാദം പറയാനായാലും അപരാധം പറയാനായാലും അവിഹിതം പറയാനായാലും തെണ്ടിത്തരം പറയാനായാലും ചെറ്റത്തരം പറയാനായാലും തുടങ്ങി എന്ത് നെറുകെട്ട ഡീലിനും അനു റെഡിയാണ്. അത് നമ്മൾ ഈ ഒരു സീസൺ മുഴുക്കെ കണ്ട ഒരു സംഗതിയാണ്. എന്ത് ചെറ്റത്തരം എന്ന് വെച്ചാൽ എന്ത് തരത്തിലുള്ള ആരെയും ആരെ എന്ത് വേണമെങ്കിലും പുള്ളിക്കാരത്തിക്ക് പറഞ്ഞുണ്ടാക്കാം. പക്ഷേ പുള്ളിക്കാരത്തിനെ പറ്റി പറയാനും പാടില്ല. അതിപ്പോൾ ഈ ആര്യൻ ജിസേലിനെ പറ്റി അവിഹിതം ഉണ്ടാക്കി പറഞ്ഞതും അക്ബറിനെ എന്തൊക്കെ വിളിക്കാൻ പറ്റുമോ അതൊക്കെ വിളിക്കാൻ വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള സംഗതിയാണ്. എന്താണ് അക്ബറിനെ പറ്റി, അക്ബർ കുളിക്കാത്തവനാണ്, നനയ്ക്കാത്തവനാണ്, സ്മെല്ല് വരും, ഹിപ്പോപ്പൊട്ടാമസ് ആണ്, കാണ്ടാമൃഗമാണ്, അതുപോലെ തന്നെ ജാക്കിയൊപ്പുകാരനാണ് തുടങ്ങി എന്ത് വൃത്തികേടും ആരെ പറ്റിയും പറയുന്ന ഒരു ഒരു ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ തന്നെയാണ് അനു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്ന് പറയുന്നത് ഒരു കുറച്ച് പിന്നിലേക്ക് പോവുകയാണെങ്കിൽ അപ്പാനിയെയും ബിൻസിയെയും പറ്റി ഒരു അവിഹിത അവിഹിതം പറഞ്ഞുണ്ടാക്കിയായിരുന്നു അനു. അത് ഇങ്ങനെയായിരുന്നു. ബിൻസി ഔട്ടായതിനു ശേഷം, പുറത്തു പോയതിനു ശേഷം അപ്പാനിയുടെ അടുത്ത് അനു ഇങ്ങനെ പറയുകയുണ്ടായി, നീ കാരണം പാവപ്പെട്ട ഒരു പെങ്കൊച്ച് ഇവിടെ നിന്ന് ഔട്ടായി പോയില്ലേ എന്നുള്ള രീതിക്ക് പറഞ്ഞായിരുന്നു. അതിൻ്റെ പേരിലാണ് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ പറയുന്ന പോലെ അപ്പാനിയെ അത് ഒരുപാട് നാളത് പിന്തുടർന്ന് ഈ പറയുന്ന ഷാനവാസ് ഉൾപ്പെടെ ഒരുപാടത് മെൻ്റൽ ഹറാസൊക്കെ ചെയ്താണ്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ രൂപം എങ്ങനെയായിരുന്നു, അത് അത് ആ ഒരു സംഗതി അത് അനുവിൻ്റെ വായിൽ നിന്ന് തന്നെയാണോ വന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു സംഗതിയാണ് ഇപ്പം വരുന്ന കുറേ വിഷ്വലുകൾ നമ്മൾ കാണാൻ നേരത്ത് മനസ്സിലാവുന്നത്. അത് അന്നത്തെ ലൈവ് ഇപ്പം കുറേ പേര് പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. അത് സംഗതി ഇങ്ങനെയാണ്. സത്യത്തിൽ അന്ന് അനു അല്ല ഈ ഒരു കേസ് പറഞ്ഞുണ്ടാക്കിയത്. കൃത്യമായിട്ട് പറഞ്ഞാൽ അപ്പാനിയും അതുപോലെ തന്നെ ബിൻസിയും തമ്മിലൊരു അവിഹിത ബന്ധമുണ്ട്. അത് മാത്രമല്ല അത്തരത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടെന്ന്. കാര്യമെന്ന് വെച്ചാൽ ബിൻസി ക്ലീവേജൊക്കെ കാണിച്ച് കഴുത്തിറങ്ങിയ ഡ്രസ്സൊക്കെ ഇട്ട് അപ്പാനീനെ എന്താണ് മയക്കാൻ വേണ്ടി അപ്പാനിയുടെ അടുത്ത് പോയിരിക്കുന്ന പരിപാടി ഉൾപ്പെടെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുണ്ടാക്കിയത് അനു മാത്രമല്ല എന്നൊരു സംഗതിയാണ് ഇവിടെ വെളിവാകുന്നത്. അനു മാത്രമല്ല എന്ന് പറയുമ്പോൾ അതിലേക്ക് വരുന്ന ആൾക്കാരെന്ന് പറയുന്നത് ശൈത്യ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. ശൈത്യയും ആദിലയും നൂറയും ഷാനവാസും ചേർന്നാണ്, ഇവർ അഞ്ചു പേരും കൂടെ ചേർന്നാണ് ഈ ഒരു സംഭവങ്ങൾ എല്ലാം ക്രിയേറ്റ് ചെയ്തത്. പ്രധാനമായിട്ട് ഈ ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള പ്രശ്നത്തെ, ഈ ഒരു അവർ തമ്മിലുള്ള ആ ഒരു ഒരു സൗഹൃദത്തെ വേറൊരു തലത്തിലേക്ക്, ഒരു അവിഹിതം എന്നൊരു സംഗതിയിലേക്ക് എത്തിച്ചത് ഈ പറയുന്ന പോലെ ശൈത്യ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് ശൈത്യയും ആദിലയുമായിരുന്നു. അതിൽ അനുവും നൂറയും ഷാനവാസും എന്ന് പറയുന്നത് കൂടി ചേർന്ന ആൾക്കാർ മാത്രമായിരുന്നു. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് ആദിലയെയും നൂറയുമാണ്. നമ്മളെല്ലാവർക്കും അറിയാം ആദില നൂറ എന്ന് പറയുന്നത് L G B T Q കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരാണ്. എന്താണ് പൂമ്പാറ്റകളാണ്, മറ്റേ നക്ഷത്ര പക്ഷികളാണ്, ചിറകില്ലാത്ത മാലാഖമാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് laletten പോലും അന്ന് ഈ പറയുന്ന പോലെ അന്നെടുത്ത് തലയെ കയറ്റി പൊക്കി വെച്ചത്. ലക്ഷ്മി പറഞ്ഞൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. എവളുമാരെ വീട്ടിൽ പോലും കേറ്റാത്തവളുമാരാണ്, അല്ലെങ്കിൽ വീട്ടിൽ പോലും കേറ്റാൻ പറ്റാത്തവളുമാരാണെന്ന് ലക്ഷ്മി പറഞ്ഞതിൻ്റെ മീനിങ് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ബിൻസി അപ്പാനി പ്രശ്നത്തിൽ യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ കോറായിട്ടുള്ള ഈ ഒരു സംഗതി കൊണ്ടുവരുന്നത് ആദിലയും ശൈത്യയും കൂടെ ചേർന്നാണെന്ന് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ലൈവ് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. പഴയ വീഡിയോ ആണ്, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ലൈവ് അല്ല, പഴയ ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അതിൻ്റെ വീഡിയോസൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ ഈ കാര്യം ഷാനവാസാണ് ഈ ഒരു ടീമിൽ അവസാനം അറിയുന്നത്. ഷാനവാസ് അറിഞ്ഞതിന് ശേഷമാണ് അപ്പാനീനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയത്. കാര്യം അപ്പാനി തന്നെ ഈ പറയുന്ന പോലെ അന്ന് ഓഡിയൻസിനൊന്നും അറിയത്തില്ലായിരുന്നു, ലൈവ് കാണാത്ത ഓഡിയൻസിനൊന്നും അറിയത്തില്ലായിരുന്നു എന്തിനാണ് ഷാനവാസ് ഈ അപ്പാനീനെ ഭീഷണിപ്പെടുത്തുന്നതെന്ന്. കാര്യമെന്ന് വെച്ചാൽ ഷാനവാസ് തന്നെ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ആ നിന്റെ വൈഫ് അറിഞ്ഞു കഴിഞ്ഞാൽ നീ തീർന്നു, നിനക്കുള്ള മുട്ടം പണി ഞാൻ ഒരുക്കുന്നുണ്ട് എന്നുള്ള രീതിക്കൊക്കെ അന്ന് ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. സംഗതി ഇതായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ബിൻസിയുമായിട്ടുള്ള അവിഹിതം ഈ പറയുന്ന ആദിലയും അതുപോലെ തന്നെ ഈ ശൈത്യം ഉൾപ്പെടുന്ന ടീമുകൾ ഈ ഷാനവാസിൻ്റെ അടുത്ത് ഇത് പറഞ്ഞു. അതിനുശേഷമാണ് അത് അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അനുവും നൂറയും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇവള് ഇവർ നാല് പേരും കൂടെ ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഇവർ അഞ്ച് പേരും കൂടെ ചേർന്ന് അപ്പാനിക്കെതിരെ തിരിഞ്ഞത്, അപ്പാനിക്കും ബിൻസിക്കും എതിരെ തിരിഞ്ഞത്. അത് ബിൻസി ഔട്ടായതിനു ശേഷം, അതിനുശേഷം ബിൻസി ഔട്ടായി പുറത്തു വന്നതിന് ശേഷം ഉണ്ടായ സൈബർ അറ്റാക്കുകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ പറയുന്ന പോലെ ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് അനു മാത്രമല്ല എന്നൊരു സംഗതിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം നിവിനുമായിട്ടുള്ള നിവിൻ ഈ പറയുന്ന നിവിൻ്റെ സെക്ഷുവാലിറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഒരു സ്ത്രൈണഭാവമുള്ള ഒരു പുരുഷനാണ് അദ്ദേഹം എന്ന് പറയുന്നത്, നിവിൻ എന്ന് പറയുന്നത്. പക്ഷേ അവിടെ നിവിൻ ഈ പറയുന്ന പോലെ ആണുങ്ങളടുത്ത് വളരെ ഇൻറ്റിമേറ്റ് ആയിട്ട് ഇടപെടുന്നുണ്ട്, വളരെ മോശമായിട്ട് ഇടപെടുന്നുണ്ട് ഉണ്ട് എന്നുള്ള പേരിൽ ഈ പറയുന്ന ഷാനവാസുമായിട്ട് ഫസ്റ്റ് സംസാരിക്കുന്നത് ആദിലയായിരുന്നു. ആദില ഒരു സ്പാർക്ക് കൊടുക്കുകയും അതിലൂടെ കത്തിപ്പൊങ്ങുന്നത് ആരായിരുന്നു? ഷാനവാസുമായിരുന്നു. അത് ഷാനവാസ് പിന്നീട് ഷാനവാസിൻ്റെ സ്വന്തം വിഷയം കണക്കാണ് പറഞ്ഞു വന്നത്. അത് മാത്രമല്ല ഷാനവാസ് സപ്പോർട്ട് ചെയ്തത്, അതിൻ്റെ പേരിൽ ആദിലയ്ക്ക് ഒരു ഒരു പൂഴിമണ്ണ് കൊണ്ടുപോലും പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ ഷാനവാസ് അന്ന് ഡീല് ചെയ്യുകയും ചെയ്തു. അത് അന്നും ആരായിരുന്നു പ്രശ്നക്കാരി? യഥാർത്ഥ പ്രശ്നക്കാരി എന്ന് പറയുന്നത് L G B T Q കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന ആദില തന്നെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും ദുഷിപ്പുള്ള ഒരു ഒരു L G B T Q കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നിട്ട് ഇത്രയും ദുഷിപ്പുള്ളൊരു ഒരു പെൺകുട്ടിയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈ ഇത്രയും ഏഴ് സീസൺ നടക്കുന്നു, ഇത്രയും സീസണിൽ വെച്ചിട്ട് ഈ ആദില എന്ന് പറയുന്ന ഇത്രയും ദുഷിപ്പുള്ളൊരു ഒരു ലേഡിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാര്യമെന്ന് വെച്ചാൽ നൂറ അത്രയ്ക്ക് പോലും ഇല്ല. സത്യം പറഞ്ഞാൽ നൂറയൊക്കെ പെട്ടുപോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആദിലയുടെ ആദിലയുമായിട്ട് ആദിലേനെ സഹിച്ചല്ലേ പറ്റുള്ളൂ, അത് വേറൊരു കാര്യം. laletten തന്നെ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ സഹിക്കുന്നു നൂറ എന്നുള്ള രീതിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇതൊക്കെ കൊണ്ട് കണ്ടിട്ടായിരിക്കും laletten തന്നെ ഗതികിട്ടിട്ടായിരിക്കും അങ്ങനെ ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കേസിൽ ഈ അപ്പാനി അതുപോലെ തന്നെ ബിൻസി പ്രശ്നത്തിൽ ഇവരുടെ ഇവർ ഇവർ തമ്മിൽ അവിഹിതമുണ്ട് എന്നുള്ളൊരു സംഗതിയൊക്കെ പറയുന്നത് അനു മാത്രമല്ല എന്നൊരു സംഗതിയാണ് എനിക്ക് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, ഇത് പറയുന്ന സമയത്ത്, ഈ ഇതെല്ലാം പറയുന്ന സമയത്ത് നമ്മുടെ ആദില വന്ന് പറയുന്നുണ്ടായിരുന്നു, അനു എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു, ഈ പറയുന്ന അപ്പാനിയുടെ മുന്നിൽ ശൈത്യ ക്ലീവേജ് എന്താണ് നെഞ്ചിറങ്ങിയ ഈ ഡ്രസ്സ് കാണിച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ അവനെ മയക്കാൻ വേണ്ടി, അപ്പാനിനെ മയക്കാൻ വേണ്ടി പോയിരുന്ന് എന്നുൾപ്പെടെ അനു എൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. പക്ഷെ അവിടെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു സംഗതി എന്ന് വെച്ചാൽ അനു അവിടെയും സ്വയം ബലിയാടാവുകയായിരുന്നു. അനു നന്മമരം എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് അനു ഉൾപ്പെടുന്ന ടീമാണ് ഇതിന് എല്ലാത്തിനും കാരണം, അല്ലാതെ അനു മാത്രമല്ല. അത് മാത്രമാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.